പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്നിരുന്ന മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ തിരുവചനങ്ങളെ ധ്യാനിക്കുവാൻ നമുക്ക് ഭാഗ്യവും സന്ദർഭവും ഒരുക്കി തന്ന നല്ലവനായ ദൈവത്തെ നമുക്ക് ആരാധിക്കാം, സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. നമ്മളൊരു അനുഗ്രഹീതമായ പരമ്പര കഷ്ടതാ ജീവിതത്തിൽ എന്തുകൊണ്ട് വന്നാൽ ദൈവമക്കളത് ഏത് നിലവാരത്തിൽ കാണണം, കൈകാര്യം ചെയ്യണമെന്ന് പരിചിന്തനം ചെയ്ത് കഴിഞ്ഞ നാളുകളിൽ അത് പൂർത്തിയാക്കിയല്ലോ. ഇന്ന് വീണ്ടും ഒരു പ്രത്യേക ചിന്ത നിങ്ങളുമായി പങ്കിടുവാനായിട്ട് കർത്താവിൽ പ്രത്യാശിക്കുകയാണ്. ആത്മീയ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നതും സഭാപാരമ്പര്യങ്ങൾ പഠിപ്പിക്കുന്നതുമായ ഒരു മനോഹരമായ സംഗതിയാണ് ഉപവസിക്കുക എന്നുള്ളത്. ഉപവാസം നമ്മൾ വളരെ മനോഹരമായി പഠിക്കേണ്ടതായ ഒരു വിഷയമാണ്. പലപ്പോഴും ഉപവാസത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണ ആളുകളുടെ മനസ്സിലുണ്ടെന്ന് ആളുകളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുവാനിടയായിട്ടുണ്ട്. ചിലരെങ്കിലും ധരിച്ചു വച്ചിരിക്കുന്നത് ആഹാരം കഴിക്കാതെ ഇരിക്കുന്ന പരിപാടിയാണ് ഉപവാസം എന്നാണ്. ഉപവാസത്തിൽ ആഹാരം കഴിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ആഹാരം കഴിക്കാതിരിക്കുന്നതാണ് ഉപവാസം എന്നത് തെറ്റിദ്ധാരണയാണ്. ശരിക്കും ഉപവസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആഹാരം അവർ ചിന്തിക്കുന്നത് പോലുമില്ല. ആഹാരത്തെക്കുറിച്ചോ ജലത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും എന്തിനെങ്കിലും കുറിച്ചോ അവർക്ക് ചിന്തയില്ല. കാരണം അതൊന്നുമല്ല അപ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുക. ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. ഉപ അധികം വാസാസമം ഉപവാസ എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം കൂടെ വസിക്കുക എന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കുന്നത് ദൈവത്തോട് കൂടെ വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തോട് കൂടെ വസിക്കുക.
ഈ ലോകത്തിൻ്റേതായ സകല പറ്റുമാനങ്ങളിൽ നിന്നും കെട്ടുപാടുകളിൽ നിന്നും വേറിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തോട് ചേർന്ന് ഇരിക്കുക, ദൈവത്തോട് കൂടെ വസിക്കുക, ദൈവത്തിലേക്ക് ഞാൻ എത്തിപ്പെടുക. ഇതാണ് ശരിക്കും ഉപവാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഉപവസിക്കുമ്പോൾ അതിന് വ്യക്തമായ ചില ചിട്ടകളും ചില ക്രമീകരണങ്ങളുമുണ്ട്. അത് വളരെ സൂക്ഷ്മതയോടെ നാം നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതാണ് എന്ന് വേദപുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ നാളുകളിൽ പലരും ഉപവസിക്കുന്നു എന്ന് പറയുകയും ഭക്ഷണം വെടിയുകയും അവരുടെ ജോലി കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുകയും അപ്പോൾ തന്നെ അവർ അവരുടേതായ തിന്മ പ്രവൃത്തികളെല്ലാം ചെയ്യുകയും അശുദ്ധമായത് കാണുകയും അശുദ്ധമായത് കേൾക്കുകയും അരുതാത്തതൊക്കെ പറയുകയും ഉള്ളിൽ പലപ്പോഴും പലരോടുമുള്ള വൈരവും വെറുപ്പും പകയും വിദ്വേഷവുമൊക്കെ ഉള്ളിൽ വച്ചുകൊണ്ടിരിക്കുകയും ചതി വഞ്ചന മുതലായ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആഹാരം വെടിഞ്ഞ് ഞാൻ ഉപവസിക്കുകയാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അത്യാവശ്യം പ്രാർത്ഥനകളൊക്കെ നിർവഹിച്ച് ദൈവസന്നിധിയിൽ ഞാൻ ഉപവസിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക അന്തരീക്ഷമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ട് തങ്ങളുടെ മനസ്സിൻ്റെ കെട്ടുകൾ അഴിക്കാതെ, തിന്മകളുടെ സ്വഭാവം ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയാതെ, പാപത്തിൽ നിന്ന് ഒരു മോചനം പ്രാപിക്കാതെ, അശുദ്ധിയിലും അന്യായത്തിലും തുടർന്നുകൊണ്ട് ഉപവസിച്ച് ജീവിതത്തിൽ എന്തൊക്കെയോ ആത്മീയ ദർശനമുള്ളയാളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ആളുകളും ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉപവാസത്തെക്കുറിച്ച് ആഴമായ പരിജ്ഞാനം വേണം എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഉപവാസത്തെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ വളരെ വ്യക്തമായി വരച്ചു വച്ചിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ ഹിതമാണ് പ്രവാചകനിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നേരത്തെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രവാചകൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ നാവ് എന്നാണ്. പ്രവാചകൻ സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവത്തിൻ്റെ ശബ്ദമാണ്. എന്താണ് ഉപവാസത്തെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്? യെശയ്യാ പ്രവചനം അൻപത്തി എട്ടാമത്തെ അധ്യായം ആറും ഏഴും തിരുവചനങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ അഞ്ച് മുതൽ വായിക്കാം. എനിക്കിഷ്ടമുള്ള നോമ്പും മനുഷ്യൻ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ? തലയെ വേഴത്തെ പോലെ കുനിയിക്കുക, രട്ടും വെണ്ണീരും വിരിച്ച് കിടക്കുക, ഇതാകുന്നുവോ ഉപവാസം? ഇതിനോ നീ നോമ്പെന്നും കർത്താവിന് പ്രസാദമുള്ള ദിവസമെന്നും പറയുന്നത്. ഇവിടെ പറയുന്നത് ഉപവാസത്തിനും നോമ്പിലും അതിൻ്റേതായ പ്രകടനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ചാണ്. ഇവിടെ പഴയ നിയമത്തിലെ ആളുകൾ നോമ്പെടുക്കുമ്പോൾ, ഉപവാസമനുഷ്ഠിക്കുമ്പോൾ സാധാരണ അവരങ്ങനെ ചെയ്യുകയാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ചില ക്രിയകളാണ് ഇവിടെ പറഞ്ഞത്. തലയെ വേഴത്തെ പോലെ കുനിയിക്കുക എന്ന് വെച്ചാൽ അവർ പിന്നെ തല ഉയർത്തുകയില്ല, തല കുമ്പിട്ടങ്ങനെ ഇരിക്കും. അതുപോലെ ചാരം വിതറുകയും ചാക്കുടുക്കുകയും ചെയ്ത് അവർ വെറും തറയിൽ ഇരിക്കും. അങ്ങനെ അവരങ്ങനെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായും അവർ ഉപവസിക്കുകയാണ് എന്ന് ലോകരെ ബോധ്യപ്പെടുത്തുവാൻ അവർക്ക് കഴിയും. ഇങ്ങനെ പ്രകടനങ്ങളിലൂടെ ഉപവാസത്തെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നത് ലോകരെ മാത്രമാണ്. ദൈവത്തെ അങ്ങനെ ഒരു ഉപവാസം ബോധ്യപ്പെടുത്താൻ കഴിയില്ല എന്നാണ് ദൈവം പറയുന്നത്. പിന്നെ ദൈവം സ്വീകരിക്കുന്നതും ദൈവം ആഗ്രഹിക്കുന്നതും ദൈവം കൽപ്പിക്കുന്നതുമായ ഉപവാസം എന്താണെന്നാണ് തുടർന്ന് പറയുന്നത്. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. അപ്പോൾ അടിമകളെ സ്വതന്ത്രരാക്കാതെ, അന്യായം പ്രവർത്തിക്കുന്നത് അവസാനിപ്പിക്കാതെ, ബന്ധിക്കപ്പെട്ടിരിക്കുന്നവരെ അഴിച്ചുവിടാതെ, ആളുകളോട് സമാധാനമായിരിക്കാതെ, താൻ അടിമയാക്കി വെച്ചവരെ അല്ലെങ്കിൽ താൻ പീഡിപ്പിക്കുന്നവരെ സ്വാതന്ത്ര്യപ്പെടുത്താതെ ഒരു ഉപവാസം ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് തന്നെ കർത്താവ് കൽപ്പിച്ച് പറയുകയാണ്. വിശപ്പുള്ളവന് നിൻ്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിൻ്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിൻ്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുന്നതുമല്ലയോ. വീണ്ടും ഒരു നാല് കാര്യം കൂടി അവിടെ ചേർത്ത് പറയുകയാണ്. വിശക്കുന്നവന് അപ്പം നുറുക്കി കൊടുക്കുന്നതാണ് ദൈവം പ്രസാദിക്കുന്ന ഉപവാസം. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, യാതൊരു ദാനവും ജീവിതത്തിൽ ചെയ്യാൻ മടിയില്ലാത്തവരും പട്ടിണി കിടക്കുന്നവരെ കണ്ടാൽ പരിഹസിക്കുന്നവരും ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന് വിചാരിച്ച് അവരിങ്ങനെ ഉപവാസ പ്രകടനങ്ങൾ നടത്തി തൃപ്തി അടയുകയാണ്. ദൈവം പറയുന്നു, നിങ്ങളുടെ കയ്യിൽ ആഹാരമുണ്ടായിരുന്നിട്ടും വിശക്കുന്നവൻ അപ്പം നുറുക്കി കൊടുക്കുന്നില്ല എങ്കിൽ എനിക്ക് നിങ്ങളുടെ ഉപവാസം സ്വീകാര്യമല്ല. അതുപോലെ തന്നെ അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നീ അവർക്ക് യോഗ്യമായ ഷെൽട്ടറിൽ എത്തിക്കുന്നില്ല എങ്കിൽ, നീ അവരെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ, നിൻ്റേതായ സൗകര്യങ്ങളും സാധ്യതകളും അവർക്ക് വേണ്ടി നീ പങ്കുവയ്ക്കുന്നില്ല എങ്കിൽ നിൻ്റെ ഉപവാസം എനിക്ക് സ്വീകാര്യമാകുന്നില്ല. നഗ്നനായ ഒരു മനുഷ്യനെ കണ്ടിട്ട് നീ അവനെ ഉടുപ്പിച്ചില്ല എങ്കിൽ, നഗ്നനെ പരിഹസിച്ച് പറഞ്ഞയക്കുന്ന ശീലമാണ് നിനക്കുള്ളതെങ്കിൽ നിൻ്റെ ഉപവാസം എനിക്ക് സ്വീകാര്യമല്ല. വീണ്ടും നിൻ്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക്, നിൻ്റെ സഹോദരങ്ങൾക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുക, നീ മറ്റൊരു ലോകത്തേക്ക് മാറി ഞാൻ എല്ലാവർക്കും അപ്രാപ്യനാണെന്ന് സ്വയം പ്രഖ്യാപിക്കാതിരിക്കുക. ഇന്ന് ഒരുപാട് ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അവർ പിടികിട്ടാ പുള്ളികളെ പോലെ സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ്. ആർക്കും എത്തിപ്പിടിക്കാനാകാത്ത ദൂരങ്ങളവർ സ്വയം സൃഷ്ടിച്ചെടുക്കുകയാണ്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർക്ക് പോലും അവരെ കാണാൻ കിട്ടാതിരിക്കുകയാണ്. അവർ സ്വയം ഏതൊക്കെയോ യോഗ്യത വിസ്തരിച്ച് പ്രഖ്യാപിച്ച് അതിൽ അഭിരമിക്കുകയും അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് സമൂഹത്തിൽ നിന്ന് മറപിടിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള പ്രകടനങ്ങളെ നോക്കിയാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മാംസരക്തങ്ങൾക്ക് നിങ്ങളെ തന്നെ മറയ്ക്കാതെ ഇരിക്കണം. അങ്ങനെ നിങ്ങൾ സമൂഹ മധ്യത്തിൽ നിൽക്കണം. നിങ്ങളെല്ലാവർക്കും പ്രാപ്യനായി തീരണം. നിങ്ങൾ സാധുക്കളോട് ആഴമേറിയ ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ തെറ്റുകളെ തിരുത്തുകയും നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങൾ ഏറ്റെടുത്ത് യോഗ്യതയോടെ നിർവഹിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ഉപവാസം സ്വീകാര്യമായി തീരുന്നത് എന്ന്. എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ അനുതപിക്കാത്ത ഒരു വ്യക്തിയുടെ, തൻ്റെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കാത്ത ഒരു വ്യക്തിയുടെ, തൻ്റെ തെറ്റുകൾ തിരുത്താത്ത ഒരു വ്യക്തിയുടെ, താൻ മുഖാന്തരം വന്ന മറ്റുള്ളവരുടെ മുറിവുകൾ വെച്ച് കെട്ടുകയും ഉണക്കുകയും ചെയ്യാത്ത ഒരു വ്യക്തിയുടെ, അതുപോലെ തന്നാൽ സഹായിക്കപ്പെടേണ്ടവരെ സഹായിക്കാൻ മനഃപൂർവ്വം തീരുമാനിച്ച് തനിക്കുള്ള സാധ്യതകളും സമ്പത്തും സാധുക്കൾക്ക് വേണ്ടി പങ്കിട്ട് കൊടുത്തവരെ യഥാസ്ഥാനപ്പെടുത്താൻ മനസ്സ് വയ്ക്കാത്ത ഒരു വ്യക്തിയുടെ ഉപവാസം ദൈവം സ്വീകരിക്കുന്നില്ല. അത് കേവലം പ്രകടനങ്ങൾ മാത്രമായി വിലയിരുത്തപ്പെടും. ദൈവം ഹൃദയങ്ങളെ നോക്കിക്കാണുന്നവനും അന്തര അന്തരംഗങ്ങളെ വായിച്ചെടുക്കുന്നവനും മനുഷ്യൻ്റെ മനോനിലകളെ നിലകളെ ആഴമായി പരിശോധിക്കുന്നവനുമാണെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവമക്കളെ, ദൈവത്തിൻ്റെ മുമ്പിൽ പ്രകടനങ്ങൾ സാധ്യമല്ല. ദൈവത്തിൻ്റെ മുമ്പിൽ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ് വെളിപ്പെട്ടു വരുന്നത്. നമ്മുടെ മാനസിക നില എന്താണെന്ന് വായിച്ചറിയാൻ കഴിയുന്ന ദൈവത്തെ കബളിപ്പിക്കാൻ കഴിയില്ല നമുക്ക് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉപവാസങ്ങളൊക്കെ ദൈവത്തിന് പ്രസാദകരമാണോ എന്ന് നാം പരിശോധിക്കുക. ഇന്ന് പലപ്പോഴും ആളുകൾ ബുധനാഴ്ച ഉപവസിക്കുന്നുണ്ട്, വെള്ളിയാഴ്ച ഉപവസിക്കുന്നുണ്ട്. ഉപവാസം എന്ന പേരിൽ രാവിലെ വേദപുസ്തകവുമായി ധ്യാനം നടക്കുന്ന സ്ഥലത്തേക്ക് പോകും. അവിടെ ഇരുന്ന് കുറേ പാട്ടുകൾ പാടും. അതുപോലും പലപ്പോഴും വലിയ മത്സരത്തോടെയാണ് പാടുന്നത്. എൻ്റെ ശബ്ദം ഏറ്റവും മുകളിൽ കേൾക്കണം, അല്ലെങ്കിൽ ഞാനായിരിക്കണം അത് ലീഡ് ചെയ്യേണ്ടത്, എനിക്ക് അവിടെ എല്ലാ അംഗീകാരവും കിട്ടണം. അതിന് കിട്ടുന്നില്ലെങ്കിൽ അതിനിടയിൽ പരസ്പരം സ്പർദ്ധയായി, പിന്നെ അധികാരം പിടിക്കാനുള്ള മത്സരമായി ഉപവസിക്കുകയാണ് എന്നുകൂടെ ഓർക്കണം. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറയലായി, പരസ്പരം ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമങ്ങളായി. അങ്ങനെ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ട് സ്വയം പ്രകാശനത്തിന് വേണ്ടി ഉപവാസങ്ങളും ആത്മീയ ശുശ്രൂഷകളുമൊക്കെ നടത്തുമ്പോൾ തന്നെ ആൾ ദൈവങ്ങളാകാനോ ആളാകാനോ ശ്രമിച്ച് മത്സരം നടത്തുന്ന ആളുകൾക്ക് ഉപവാസം എന്താണെന്ന് വ്യക്തമായിട്ട് ഇതുവരെ അറിയില്ല, അല്ലെങ്കിൽ അത് അവരംഗീകരിക്കുന്നില്ല. ദൈവമക്കളെ, ആത്മീയതയിലെ ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്നാണല്ലോ കുതികാൽ വെട്ടുക, പിന്നോട്ട് വലിക്കുക, മുന്നോട്ട് പോകുന്നയാളെ വഴി തടയുക. ഏതെങ്കിലും ഒരാൾ തന്നെ മറികടന്നു പോയി ഏതെങ്കിലും വിധത്തിൽ അംഗീകരിക്കപ്പെടുമെന്ന് കണ്ടാൽ അവരെക്കുറിച്ച് അവസരം നോക്കിയിരുന്ന അപവാദം പറയുക.
അവരെ ഇല്ലായ്മ ചെയ്യാനായിട്ട് കിട്ടുന്ന അവസരങ്ങളെല്ലാം വിനിയോഗിക്കുക, വലിച്ചു താഴെയിടുക, ഇതൊക്കെ ആത്മീയതയിൽ നടക്കുന്ന അപജയങ്ങളും അപകടങ്ങളുമാണ്. ഇതിങ്ങനെയാകുമ്പോൾ ഈ ആളുകൾ ദൈവത്തെ എന്താണ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ദൈവത്തെയാണ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് സ്വയം ഒതുങ്ങാനും സ്വയം താഴാനും മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവരെ മുന്നോട്ട് കയറ്റിവിടാനും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ കഴിയും. അതിന് നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നാം ഇതുവരെ ഉപവാസത്തിൻ്റെ മാനവും മാനദണ്ഡവും മനസ്സിലാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും പകയും വൈരാഗ്യവും അത് വീട്ടിലുള്ളവരോടും തൻ്റെ സഹപ്രവർത്തകരോടുമൊക്കെ സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ തന്നെ ദൈവസന്നിധിയിൽ പോയി കുറേ നിലവിളിച്ചാൽ, കുറേ പാട്ടുപാടിയാൽ, കുറേ സമയം ഇങ്ങനെ ഇരുന്ന് ധ്യാനിച്ചാൽ ഇതിനെല്ലാം ദൈവം പ്രതികാരം ചെയ്യുമെന്ന് വിചാരിച്ച് ഉപവസിക്കാൻ പോകുന്ന ആളുകളുണ്ട്. പല ആളുകളുടെയും വിചാരം, ഞാൻ ദൈവസന്നിധിയിൽ പോയി കുറേ കരഞ്ഞും കുറേ പട്ടിണി കിടന്നുമൊക്കെ പ്രാർത്ഥിച്ചാൽ എൻ്റെ എനിക്ക് ഇഷ്ടമില്ലാത്ത മുഴുവൻ ആളുകളെയും എനിക്ക് താല്പര്യമില്ലാത്ത മുഴുവൻ ആളുകളെയും ദൈവം പാഠം പഠിപ്പിക്കുമെന്നൊക്കെ ചിന്തിച്ചു പോകുന്ന അബദ്ധ വിചാരങ്ങളുള്ള ആളുകൾ ഒത്തിരി പേർ സമൂഹത്തിലുണ്ട്. ആത്മീയതയിൽ അങ്ങനെ കുറേ അപകടങ്ങളുണ്ട്. പക്ഷേ ഇവിടെ പറഞ്ഞത് അതല്ല. നീ വിനയപ്പെടുക, നീ താഴുക, നീ നീ ദൈവസന്നിധിയിൽ യഥാസ്ഥാനപ്പെടുക, നിൻ്റെ കർത്തവ്യങ്ങൾ കൃത്യമായി നിർവഹിക്കുക, നീ നിന്നെ തന്നെ പരുവപ്പെടുത്തുക, പാകപ്പെടുത്തുക, അഹന്ത വെടിയുക, വിനയപ്പെടുക, നിലംപറ്റത്താഴുക. അതുപോലെ നിന്നാൽ സഹായിക്കപ്പെടേണ്ടവരെ അങ്ങേയറ്റം സഹായിക്കുക, നിന്നാൽ മുറിവേറ്റവരുടെ മുറിവ് കെട്ടുക. അങ്ങനെയാണ് നീ നിൻ്റെ ജീവിതത്തിൽ അനുതാപം കൊണ്ടുവന്നിട്ട് ഉപവസിക്കേണ്ടത്. മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവരുടെ വേട്ടയാടപ്പെടലിന് വേണ്ടിയല്ല നീ ഇത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. ഇതൊക്കെ ആത്മീയ മക്കൾ പരസ്പരം കരുതേണ്ട വിധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഒരു ശത്രു കാരണം കൂടാതെ വേട്ടയാടുമ്പോൾ സ്വാഭാവികമായും ദൈവസന്നിധിയിൽ ഉപവസിച്ച് കരയുന്നത് ദൈവത്തിന് ഈ ജനത്തിൻ്റെ മേൽ പ്രതിക്രിയ നടത്താനുള്ള അവസരമാണെന്നൊരു മറുവശമുണ്ട്. അതേക്കുറിച്ചല്ല ഇവിടെ സൂചിപ്പിച്ചത്. ആത്മീയ മക്കൾ അവരുടെ ജീവിതത്തിൽ വ്യക്തമായ ചിട്ടപ്പെടുത്തലുകൾ നടത്തേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞു വെച്ചത്. അങ്ങനെ പറഞ്ഞു വയ്ക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ വിശ്വാസ ജീവിതം ഒരു പ്രകടനമാക്കരുത് എന്ന വ്യക്തമായ താക്കീത്. മത്തായി എഴുതിയ രക്ഷാസുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനെട്ട് തിരുവചനങ്ങളിൽ കർത്താവായ യേശുമിശിഹാ തൻ്റെ ഗിരിപ്രഭാഷണത്തിലൂടെ പഠിപ്പിക്കുന്ന പാഠം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. കർത്താവ് പറയുന്നത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടഭക്തന്മാരെ പോലെ വാടിയ മുഖം കാണിക്കരുത് എന്ന് കർത്താവ് പറഞ്ഞ് തുടങ്ങുകയാണ് അവിടെ. ആറാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങളാണ് പറഞ്ഞത്. ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. അത് പ്രകടനമാണ്, മറ്റുള്ളവർ കാണാൻ വേണ്ടിയുള്ള ഒരു പ്രകടനം. അവർ അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം വിരൂപമാക്കിക്കൊണ്ടാണ് എന്ന് കർത്താവ് പറയുന്നു. അപ്പോൾ ആ ഉപവാസം ശരിക്കും ദൈവത്തെ ബോധ്യപ്പെടുത്താനല്ല, ഞാൻ ഉപവസിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു അംഗീകാരം നേടാനോ കയ്യടി നേടാനോ ഉള്ള ഒരു തന്ത്രം മാത്രമാണ്. അതിനെ ദൈവം സ്വീകരിക്കുന്നില്ല. ദൈവത്തിനത് അറപ്പാണെന്ന് പറഞ്ഞത് ദൈവമാണെന്ന് കൂടെ ഓർത്തു കൊള്ളണം. വീണ്ടും അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ലോകരുടെ മുൻപിൽ അവർക്ക് കിട്ടുന്ന അംഗീകാരമാണ്, കയ്യടിയാണ് അവർക്കുള്ള പ്രതിഫലം. ദൈവം അവരുടെ ഉപവാസം കാണുന്നില്ല, കേൾക്കുന്നില്ല. വീണ്ടും കർത്താവ് പറയുന്നു, നീയോ ഉപവസിക്കുമ്പോൾ നിൻ്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. നീ ഉപവസിക്കുന്നത് ആരും അറിയരുത് എന്നാണ് പറഞ്ഞത്. നിൻ്റെ മു കണ്ണുകൾ പ്രകാശിച്ചിരിക്കേണ്ടതിന്, നിൻ്റെ മുഖം പ്രകാശിച്ചിരിക്കേണ്ടത് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകാനാണ് പറഞ്ഞത്. അല്ലാതെ വാടിയ മുഖം കാണിക്കരുത്. എന്നെ കാണുമ്പോൾ ഞാനിങ്ങനെ ഉപവസിച്ചിരിക്കുകയാണെന്ന് മറ്റുള്ളവർ കാണട്ടെ എന്ന് വിചാരിച്ച് നീ പ്രകടനം നടത്തുകയല്ല വേണ്ടത്. നിൻ്റെ ഉപവാസം ദൈവത്തിനാണ് ബോധ്യപ്പെടേണ്ടത്. അതുകൊണ്ട് നീ മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം കാഴ്ചയാകാനല്ല ശ്രമിക്കേണ്ടത്, ദൈവത്തിൻ്റെ മുമ്പിൽ നിൻ്റെ മനസ്സ് ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരുമെന്നാണ് കർത്താവ്, രഹസ്യത്തിലെല്ലാം കാണുന്ന പിതാവ് പ്രതിഫലം തരുമെന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ പാഠമായി നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റെടുക്കണം. പലപ്പോഴും ആത്മീയതയിൽ നമ്മുടെ പല ആരാധനാ രീതികളും പല പ്രാർത്ഥനാ ശൈലികളും പ്രകടനങ്ങളായി അധപ്പതിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ദൈവം നമ്മുടെ ഉള്ളത്തിൽ തട്ടി ചോദിക്കുന്നത്, നിനക്ക് ഉപവാസത്തിൻ്റെ അർത്ഥമറിയാമോ? നീ അതിൻ്റെ യഥാർത്ഥ ചിത്രം മനസ്സിലായിട്ടാണോ എൻ്റെ മുമ്പിൽ ഇതുവരെ കാലം ഉപവസിച്ചിട്ടുള്ളത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊരു കാഴ്ചപ്പാട് നമുക്ക് നമ്മുടെ ഉള്ളത്തിൽ വളർത്തിയെടുക്കുവാനായിട്ട് കഴിയണം. അങ്ങനെ വളർത്തിയെടുക്കുമ്പോൾ തന്നെ കർത്താവ് വേറൊരു കാര്യം കൂടി ആ കൂടെ പറയുന്നുണ്ട്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, അത് ദൈവനാമത്തിൽ ചെയ്യണം, സ്വന്തം നാമത്തിലല്ല, ദൈവനാമത്തിൽ ചെയ്യണം. സഖരിയാ പ്രവചനത്തിൽ കർത്താവ് അത് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. സഖരിയാ പ്രവചനത്തിലെ ഏഴാമത്തെ അധ്യായത്തിലെ അഞ്ചാമത്തെ വാക്യത്തിൽ പ്രവാചകൻ ഉപവാസത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്ന മനോഹരമായ ഒരു ചിന്തയും ചിത്രവും നമുക്കവിടെ വായിച്ചെടുക്കാനായിട്ട് കഴിയും. ഏഴാമത്തെ അധ്യായത്തിലെ അഞ്ചാമത്തെ തിരുവചനം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: നീ ദേശത്തിലെ സകല ജനത്തോടും പുരോഹിതന്മാരോടും പറയേണ്ടത്, നിങ്ങൾ ഈ എഴുപത് സംവത്സരമായി അഞ്ചാം മാസത്തിലും ഏഴാം മാസത്തിലും ഉപവസിച്ച് വിലപിക്കയിൽ നിങ്ങൾ എനിക്ക് വേണ്ടി തന്നെയോ ഉപവസിച്ചത്? നിങ്ങൾ അഞ്ചാം മാസത്തിലും ഏഴാം മാസത്തിലും ഉപവസിച്ചു എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ എനിക്ക് വേണ്ടി തന്നെയോ ഉപവസിച്ചത്? ദൈവനാമത്തിലല്ലെങ്കിൽ പിന്നെ ആ ഉപവാസമൊന്നും ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുന്നില്ല. ഇന്ന് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉപവാസ സമരം പ്രഖ്യാപിക്കുന്നുണ്ട്. അതൊന്നും ദൈവനാമത്തിൽ ചെയ്യപ്പെടുന്നതല്ല, ദൈവസന്നിധിയിൽ അത് സ്വീകാര്യവുമല്ല. ഒരു പക്ഷേ അധികാരി വർഗത്തിൻ്റെ കണ്ണു തുറപ്പിക്കാനോ പ്രതിഷേധം രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ തങ്ങളുടെ മനസ്സിലെ ചിന്തകൾ സമൂഹത്തെ കാണിക്കാനോ ഒക്കെ വേണ്ടി ഉപവാസം പ്രഖ്യാപിക്കുന്ന ശീലമുണ്ട്. ദൈവസന്നിധിയിൽ നടത്തുന്ന ഉപവാസമാണ് ദൈവം സ്വീകരിക്കുന്നത്. ദൈവത്തെ ബോധ്യപ്പെടുത്താനാണ് ഉപവസിക്കേണ്ടതെന്നുകൂടെ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴെല്ലാം ഇങ്ങനെ ലോകത്തെ കാണിക്കാനും പ്രതിഷേധം രേഖപ്പെടുത്താനുമുള്ള ഉപാധികളായി മാറുകയാണ്. വേദപുസ്തകം പഠിപ്പിക്കുന്ന ആത്മീയതയിലെ ഉപവാസത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ദൈവത്തെ ബോധ്യപ്പെടുത്താനായിരിക്കണം, ദൈവനാമത്തിലായിരിക്കണം അത് ചെയ്യേണ്ടത്. മത്തായി എഴുതിയ രക്ഷാസുവിശേഷം നമ്മൾ ആദ്യം വായിച്ചു കൊണ്ടിരുന്നതാണല്ലോ. ആറിൻ്റെ പതിനെട്ടിൽ പറഞ്ഞത് രഹസ്യത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളെ അനുഗ്രഹിക്കുമെന്നാണ്. രഹസ്യത്തിലുള്ള പിതാവ് കാണേണ്ടതിനാണ് ഉപവസിക്കേണ്ടത് എന്നാണ്. അപ്പോൾ ദൈവസന്നിധിയിലാണ് ഉപവസിക്കേണ്ടത്, ദൈവസന്നിധിയിൽ നിന്നുകൊണ്ടാണ് ഉപവസിക്കേണ്ടത്, ദൈവ കരത്തിൽ സ്വയം സമർപ്പിച്ചാണ് ഉപവസിക്കേണ്ടത് എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം സ്വയം ഒരു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. ഈ ജീവിതത്തിൽ ഇന്ന് വരെ നാം പലപ്പോഴും ഉപവാസം അനുഷ്ഠിച്ചിട്ടുള്ളവരാണ്. എന്നാൽ നമ്മുടെ ഉപവാസം ശരിയായ ഉപവാസമായിരുന്നുവോ? നാം കർത്താവിനോട് കൂടെ ആയിരുന്നുവോ? കർത്താവിനോട് കൂടെ ആയിരിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയിരുന്നു. ഉപവാസത്തിന് വ്യക്തമായ ഒരു പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്. ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് തോന്നി ആഹാരം വേണ്ട എന്ന് വെച്ചു, എന്നിട്ട് കുറേ പ്രാർത്ഥിച്ചു, അതല്ല. അതിന് വ്യക്തമായ ഒരു പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്. ജീവിതത്തെ നന്നായിട്ടൊന്ന് വിലയിരുത്തണം. എവിടെയൊക്കെയാണ് എനിക്ക് ക്രമക്കേടുകൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കണം. എൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ക്രമക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ കണ്ടെത്തി അതിനെ പരിശോധിച്ച് പരിഹാരം വരുത്തണം. ഞാൻ മുഖാന്തരം ഈ ജീവിതത്തിൽ ആർക്കെങ്കിലും മുറിവേറ്റിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ കണ്ടെത്തി അവരുടെ മുറിവുണക്കാൻ എന്നാൽ ആവോളം ഞാൻ പരിശ്രമം ചെയ്യണം. ഞാൻ ആരുടെയെങ്കിലും അർഹതയില്ലാത്ത മുതൽ കൈവശപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അവർക്ക് തിരിച്ചു കൊടുത്തുകൊണ്ട് എൻ്റെ തെറ്റ് തിരുത്തണം.
അതുപോലെ തന്നെ എൻ്റെ ദൈ- ജീവിതത്തിൽ ദൈവം എന്നോട് ആവശ്യപ്പെട്ട നന്മകൾ ചെയ്യുന്നതിൽ ഞാൻ മടി കാണിക്കുകയും വിമുഖത കാണിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് പരിശോധിച്ച് എൻ്റെ ജീവിതത്തിൽ ചെയ്യാതെ പോയ നന്മകളെ ചെയ്യാനുള്ളതായ തീരുമാനമെടുക്കുകയും ഇന്നോളം ഞാൻ കർത്തൃനാമത്തിൽ ചെയ്യാതിരുന്ന പുണ്യങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും അതിനുവേണ്ടി എൻ്റെ സമ്പാദ്യം ഞാൻ നീക്കിവെക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലുമുള്ള നമ്മുടെ ബന്ധങ്ങളെ പരിശോധിച്ചിട്ട് എവിടെയെങ്കിലും ഭിന്നതകളോ അകലങ്ങളോ ഏതെങ്കിലും വിധത്തിലുള്ളതായ മുറിവുകളോ ഞാൻ മുഖാന്തരം ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഉള്ള ബോധ്യപ്പെടുത്തി തരുന്നുവെങ്കിൽ അതിൽ ആനന്ദിക്കുകയല്ല വേണ്ടത്. അതിൽ ഞാൻ അനുതപിച്ചാൽ അവരുടെയൊക്കെ മുമ്പിൽ പോയി ഞാൻ താഴണം, അപ്പോൾ ഞാൻ അവരെക്കാൾ ചെറുതായി പോകും, താഴാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ അഹങ്കാരത്തോടെ ഇരിക്കുകയും അപ്പോൾ തന്നെ ഉപവസിക്കുകയാണെന്ന് പറയുകയും ചെയ്യാതെ ആരുടെ മുമ്പിലും താണിറങ്ങിച്ചെന്ന് അവരോട് നിരപ്പ് പ്രാപിക്കാനുള്ള, അവരോട് ക്ഷമിക്കാനുള്ള, അവരോട് ക്ഷമ ചോദിക്കാനുള്ള ഒരു മനസ്സ് രൂപപ്പെടുത്തിയെടുക്കുക. അങ്ങനെ ജീവിതത്തെ നന്നായി പരിശോധിച്ച് പ്രിപ്പയർ ചെയ്ത് ഒരുക്കിയെടുത്തിട്ട് വേണം ഉപവാസത്തിലേക്ക് പ്രവേശിക്കാൻ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ഉപവാസത്തിലേക്ക് നമ്മൾ ഒരുക്കപ്പെടുമ്പോൾ തന്നെ നാം ദൈവസന്നിധിയിൽ എത്തിക്കഴിഞ്ഞു, ദൈവിക കൂട്ടായ്മയിലേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ ഇരുന്ന് നാം ദൈവസന്നിധിയിൽ നമ്മുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കുമ്പോൾ, നമ്മുടെ കഷ്ടതകളെക്കുറിച്ച് കരയുമ്പോൾ, നമ്മുടെ വേദനകളെക്കുറിച്ച് സങ്കടം പറയുമ്പോൾ, അതുമല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ നഷ്ടങ്ങളെക്കുറിച്ച് നഷ്ടബോധങ്ങളെക്കുറിച്ചൊക്കെ വിലാപം കഴിക്കുമ്പോൾ, ചെയ്യാൻ പറ്റാതെ പോയ നന്മകളെക്കുറിച്ചൊക്കെ ഓർത്ത് അനുതപിക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ചെയ്തു പോയ തിന്മകളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുമ്പോൾ വാസ്തവമായും ദൈവത്തിൽ നിന്ന് കരുണ ഒഴുകി വരും കുഞ്ഞുങ്ങളെ. അത് തീർച്ചയായിട്ടും കരുണ ഒഴുകി വരും. ഈ കരുണ നമ്മുടെ മേൽ വന്ന് നിറയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ധന്യത കൈവരുന്നത്. ഉപവാസത്തിലൂടെ രോഗങ്ങൾ മാറും, ഉപവാസത്തിലൂടെ മാനസിക സംഘർഷങ്ങൾ അഴിഞ്ഞു പോകും, ഉപവാസത്തിലൂടെ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം വരും, ഉപവാസത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ മുറിവുകളെല്ലാം ഉണങ്ങിക്കിട്ടും, ഉപവാസത്തിലൂടെ നമുക്ക് യഥാസ്ഥാനപ്പെടാനായിട്ട് കഴിയും. ഉപവാസം ശരിക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ ആനന്ദം കൊണ്ടുവരുന്ന വഴിയാണ്. പക്ഷേ അതിന് വേണ്ടതായ ഒരുക്കമില്ലാതിരുന്നാൽ, അതിന് വേണ്ടതായ സമർപ്പണമില്ലാതിരുന്നാൽ, അതിന് തക്കവണ്ണം ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് മനസ്സില്ലാതെ ഇരുന്നാൽ നമ്മുടെ ഉപവാസങ്ങൾ കേവലം പ്രകടനങ്ങൾ മാത്രമാകും. അത് ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുകയില്ല. അതിനാൽ നമുക്ക് വിടുതലോ സൗഖ്യമോ സമാധാനമോ പ്രത്യാശയോ ജീവിതത്തിലെ ഏതെങ്കിലും മുന്നേറ്റങ്ങളോ ഉണ്ടായി കിട്ടുകയുമില്ല.
നാം പരാജയപ്പെടാൻ വേണ്ടിയല്ല ഉപവസിക്കേണ്ടത്, വിജയികളായി തീരാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതം കൂടുതൽ തകർച്ചകളിലേക്ക് പോകാനല്ല ഉപവസിക്കേണ്ടത്, തകർച്ചകളിൽ നിന്ന് കരകയറാൻ വേണ്ടിയാണ്. അങ്ങനെ ജീവിതത്തിൽ യഥാസ്ഥാനപ്പെടുവാനുള്ള ദൈവീക പരിപാലനം നമുക്ക് ലഭിക്കേണ്ടതിനു വേണ്ടി അത്രേ നാം ഈ ക്രമീകരണങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ ഉപവാസത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം വരച്ചെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് രൂപപ്പെടുത്തിയെടുക്കാം. എപ്പോഴും കർത്താവ് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾ ഇപ്പോൾ ബോധ്യപ്പെട്ടുകൊള്ളുക. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ യഥാസ്ഥാനപ്പെടലാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ക്രമപ്പെടുത്തപ്പെടലുകളാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളെ ആ നിലകളിൽ കൊണ്ടുവന്നിട്ട് അനുഗ്രഹിച്ച് പൂർത്തീകരിപ്പാനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ യഥാർത്ഥ ഉപവാസം എന്താണെന്ന പരിജ്ഞാനം ഉള്ളിലിട്ടുകൊണ്ട് ദൈവനാമ മഹത്വത്തിനായി ജീവിതം ക്രമപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഈ ചിന്തകൾ തൽക്കാലം ഇവിടെ നിർത്തുമ്പോൾ തന്നെ ഇതിൻ്റെ തുടർ ചിന്തകൾ പിന്നാലെ പങ്കിടുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ശരിയായ ഉപവാസം എന്താണെന്നും അത് എങ്ങനെയാണെന്നും അത് ദൈവസന്നിധിയിൽ എങ്ങനെ സ്വീകരിക്കപ്പെടുന്നുവെന്നും അല്ലെങ്കിൽ അതെങ്ങനെ തിരസ്കരിക്കപ്പെടുന്നുവെന്നും ശരിയായ ഉപവാസം ഒരാളുടെ ജീവിതത്തിൽ എന്തെന്ത് നന്മകളാണ് നിറയ്ക്കുന്നതെന്നും അതിനാൽ ഒരു വ്യക്തി ജീവിതത്തിൽ ഏതെല്ലാം തുറകളിലാണ് അനുഗ്രഹം അനുഭവിക്കുന്നതെന്നും ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ചതിനാൽ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അവിടുന്ന് വളരെ വ്യക്തമായി തിരുവചന വെളിച്ചത്തിൽ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ഉപവാസങ്ങൾ പലപ്പോഴും യോഗ്യമായിരുന്നില്ല എന്ന് ഞങ്ങൾ സമ്മതിക്കട്ടെ. ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നുവെന്നും ഞങ്ങൾ ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും സമ്മതിക്കട്ടെ. എന്നാൽ ദൈവമേ, ഇനിയുള്ള നാളുകളിൽ വ്യക്തമായ അനുതാപത്തോടെ ഒരുക്കത്തോടെ തിരുമുമ്പിൽ യോഗ്യമായ ഉപവാസം സമർപ്പിച്ച് അവിടുത്തെ തിരുസന്നിധിയിൽ ധന്യത പ്രാപിപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയും ഞങ്ങളതിന് തീരുമാനിച്ച് സമർപ്പിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുമാറാകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങളങ്ങേക്കും അങ്ങയുടെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.